നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിനെതിരെ ബിജെപി രംഗത്ത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഭീകരവാദം തിരികെ കൊണ്ടുവരാൻ ശ്രമം നടക്കുന്നുവെന്ന് മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പറഞ്ഞു. നാഷണൽ കോൺഫറൻസിന്റെ നയങ്ങളെ പിന്തുണയ്ക്കാൻ കോൺഗ്രസിന് എങ്ങനെ കഴിയുന്നുവെന്നും ബിജെപി ചോദിക്കുന്നു.
ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാഷണൽ കോൺഫറൻസുമായി സഖ്യത്തിൽ മത്സരിക്കാനുള്ള കോൺഗ്രസ് തീരുമാനത്തെ രൂക്ഷഭാഷയിലാണ് ബി ജെ പി വിമർശിച്ചത്. നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം ഭീകരതയെ സഹായിക്കാനാണെന്ന് മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി പറഞ്ഞു.
Does the Congress Party support the National Conference's agenda of breaking India? The National Conference speaks about L O C trade while Pakistan continues to nurture terrorism and an ecosystem that is aligned with terrorists. Does the Congress Party support the Pakistani agenda that has been pronounced on many platforms of creating unrest in Jammu Kashmir?
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഭീകരവാദം തിരികെ കൊണ്ടുവരാൻ ശ്രമം നടക്കുന്നുവെന്നും സ്മൃതി ആരോപിച്ചു. നാഷണൽ കോൺഫറൻസിന്റെ നയങ്ങൾ അംഗീകരിക്കാൻ കോൺഗ്രസിന് കഴിയുമോ എന്നും സ്മൃതി ഇറാനി ചോദിച്ചു. പിന്നോക്ക വിഭാഗങ്ങളുടെ സംവരണത്തെ എതിർക്കുന്നതാണ് നാഷണൽ കോൺഫറൻസിന്റെ നയമെന്നും അവരുമായാണ് കോൺഗ്രസിന്റെ സഖ്യമെന്നും ബി ജെ പി നേതാവ് ചൂണ്ടിക്കാട്ടി. വിഘടനവാദത്തിന്റെ ആശയമാണ് നാഷണൽ കോൺഫറൻസ് ഉയർത്തുന്നത്. ആ നയങ്ങളെ കോൺഗ്രസ് അനുകൂലിക്കുന്നുണ്ടോയെന്നും സ്മൃതി ഇറാനി ചോദിച്ചു. ജമ്മു കശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും സഖ്യം പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ബി ജെ പി ഇവർക്കെതിരെ രംഗത്ത് വന്നത്. Amrita News, New Delhi.